ധ്യാൻ ശ്രീനിവാസനെ നായകനാക്കി ജി രാഹുൽ, ജി കെ ഇന്ദ്രനീൽ എന്നിവർ സംവിധാനം ചെയ്ത ചിത്രമാണ് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ. വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ ബാനറിൽ സോഫിയ പോളായിരുന്നു നിർമ്മാണം. വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ ബാനറിൽ സോഫിയ പോൾ നിർമ്മിച്ച ചിത്രം വീക്കെൻഡ് സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ഭാഗമാണ്. മെയ് 23-ന് തിയേറ്ററിലെത്തിയ ചിത്രം ബോക്സ് ഓഫീസിലും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിരുന്നത്. ഇപ്പോൾ ചിത്രത്തിന്റെ ഒടിടി സ്ട്രീമിംഗ് തീയതി പുറത്തു വന്നിരിക്കുകയാണ്. ചിത്രം നാളെ മുതൽ നെറ്റ്ഫ്ലിക്സിൽ ലഭ്യമാകും. നിലവിൽ മലയാളത്തിൽ മാത്രമാണ് സിനിമ ലഭ്യമാകുന്നത്. വരും ദിവസങ്ങളിൽ മറ്റ് ഭാഷകളിലും ലഭ്യമാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. സോഫിയ പോൾ നിർമ്മിച്ച് ടൊവിനോ തോമസ് നായകനായ മിന്നൽ മുരളിയും നെറ്റ്ഫ്ലിക്സിലാണ് സ്ട്രീം ചെയ്യുന്നത്. ഒടിടി റിലീസായിരുന്നു മിന്നൽ മുരളി. പ്ലാച്ചിക്കാവ് എന്ന ഗ്രാമത്തിൽ നടക്കുന്ന കൊലപാതകങ്ങളും അത് അന്വേഷിക്കാൻ ശ്രമിക്കുന്ന പോലീസും ഒപ്പം ധ്യാൻ ശ്രീനിവാസന്റെ ഉജ്ജ്വലനും നടത്തുന്ന ശ്രമങ്ങളുമാണ് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലന്റെ ഇതിവൃത്തം. ആക്ഷനും സസ്പെൻസും കോമഡിയും ചേർന്ന പക്കാ ഒരു എന്റർടൈനറാണ് ഈ ചിത്രം. തുടർച്ചയായ പരാജയങ്ങൾക്ക് ശേഷം ധ്യാൻ ശ്രീനിവാസന്റെ തിരിച്ചുവരവ് കൂടിയായിരുന്നു ഈ ചിത്രം. അതുപോലെ തന്നെ ധ്യാൻ ശ്രീനിവാസനൊപ്പം സിജു വിൽസൺ, കോട്ടയം നസീർ, റോണി ഡേവിഡ് രാജ്, സീമ ജി നായർ, കൂടാതെ സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റിയ അമീൻ, നിഹാൽ നിസാം, നിബ്രാസ് നൌഷാദ്, ഷഹബാസ് എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തിയിരുന്നു.